ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ Shri V M Paul, Shri P M Mathew ex M L A, ബഹുമാന്യനായ E J Augustine sir, advocate T Joseph, professor C J Joseph, Shri M S Jose, Ammanikuttan, T K Mohanan, Joboy Palakkalody, Sivaraman, V O Varkey, Shri N G Rajappan, Jose Puthankara, Sunny Thekkedam, M K Sabuji, Zacharias Kuthiravelli, Jans Kunnappilly, Mary Sebastian, പ്രിയമുള്ള സ്നേഹിതരെ, സഹോദരി സഹോദരന്മാരെ, ഇതെന്തൊരു വലിയ അത്ഭുതമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ നിന്ന് നോക്കിയിട്ട് എനിക്ക് ആളുകളെ മുഴുവൻ കാണാൻ കഴിയുന്നില്ല. ഈ ഹോളും പരിസരവും മുഴുവൻ, ഞാനിങ്ങ് വന്നപ്പോ വഴി മുഴുവൻ നിറഞ്ഞു നിൽക്കുക. ഞാൻ മാത്തച്ഛനോട് ചോദിച്ചു, മാത്തച്ഛ ഇതെന്താണിത്? അപ്പൊ മാത്തച്ഛൻ പറഞ്ഞു കൺവെൻഷനാണ്. ഞാൻ പറഞ്ഞു ഒരു പൊതുയോഗമല്ലേ നടത്തേണ്ടിയിരുന്നത്? ഇത് സ്നേഹിതരെ kaduthuruthy കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രകടനം. ഇത് ഇടതുപക്ഷക്കാര് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷക്കാരായുധം താഴെ വെക്കും, നാളെ നോമിനേഷൻ പേപ്പർ ഇടതുപക്ഷം പിൻവലിക്കും എന്നാണ് എന്റെ. ഇതിൽ കൂടുതൽ എന്താ ഒരു കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. സ്നേഹിതരെ, എനിക്ക് വാസ്തവത്തിൽ സങ്കടം തോന്നിപ്പോവുകയാണ്. ഇപ്പം നമ്മളോടുകൂടി നമ്മളോടുകൂടി ഈ സ്റ്റേജിലിരുന്ന് ഞാൻ സംബോധന ചെയ്യേണ്ട, നമ്മൾ ഏറ്റവും ആദരിക്കുകയും സ്നേഹിക്കുകയും വാത്സല്യത്തോടുകൂടി നോക്കുകയും ചെയ്ത പ്രിയപ്പെട്ട steaphen george പ്രതിപക്ഷ സ്ഥാനാർത്ഥി. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്ന് കേട്ടപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊരു ചിന്ത എന്തിന് നമ്മുടെ സ്റ്റീഫൻ ജോർജിനുണ്ടായി എന്നെനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഈ അടുത്ത ദിവസം ഈ നോമിനേഷൻ പേപ്പർ കൊടുക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് steaphen george വീട്ടിൽ വന്നിരുന്നു. ഞാൻ സ്റ്റീഫനോട് പറഞ്ഞു, സ്റ്റീഫ, ഇങ്ങനെ ചില കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. സ്റ്റീഫൻ ഒരിക്കലും അങ്ങനെ ഒരു ദുർചിന്ത മനസ്സിലുണ്ടാകാൻ പാടില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല എന്നെന്നോട് പറഞ്ഞു. പക്ഷെ ഞാനൊട്ട് വിശ്വസിച്ചുമില്ല. കാരണം അങ്ങനെ വിശ്വസിക്കേണ്ട കാര്യം എന്താ?
ഇങ്ങനെ സ്റ്റീഫൻ ഈ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പോയി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഈ സ്ഥാനാർത്ഥിത്വം വലിയ കാര്യമാണോ? സ്ഥാനാർത്ഥിത്വമല്ലല്ലോ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടത്. ജനങ്ങളുടെ ഒരു പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെടുക, ജനസേവനത്തിലൂടെ ജന കിട്ടുന്ന ജനപ്രീതിയാണ് ഏറ്റവും വലുതായിട്ടുള്ളൊരു കാര്യം. എനിക്ക് തോന്നുന്ന സ്റ്റീഫൻ ജോർജിനോളം അവസരം കിട്ടിയ ഒരാള്, ചെറുപ്പത്തിലെ സ്റ്റീഫൻ ജോർജിനോടും അവസരം കിട്ടിയ ഒരാള് കേരള കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല എന്നാണ്. ഞാൻ ഞാൻ വളരെ വാത്സല്യത്തോടു കൂടിയാണ് സ്റ്റീഫൻ ജോർജിനെ കണ്ടത്. എല്ലാ അവസരങ്ങളും കിട്ടിയ അവസരങ്ങളെല്ലാം സ്റ്റീഫൻ ജോർജിനെ കൈ കൊടുത്ത് ഞാൻ ഉയർത്തുകയാണ് ചെയ്തത്. ഞാൻ ചെയർമാനായിരുന്നപ്പോൾ, ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ സ്റ്റീഫൻ ജോർജിനെ കെ എസ് സിയുടെ പ്രസിഡന്റാക്കി, യൂത്ത് ഫണ്ടിന്റെ പ്രസിഡന്റാക്കി, അത് കഴിഞ്ഞ് ജില്ലാ കൗൺസിൽ മെമ്പറായി നിങ്ങൾ തെരഞ്ഞെടുത്തു, ജില്ലാ കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റായി നിങ്ങൾ തെരഞ്ഞെടുത്തു. സ്റ്റീഫൻ ജോർജിനെ കടുത്തുരുത്തിയുടെ എം എൽ എ ആയി, വളരെ കൊച്ചു മിടുക്കനായ ഒരു എം എൽ എ ആയി കടുത്തുരുത്തിക്കാർ തെരഞ്ഞെടുത്തു. എനിക്ക് വലിയ സന്തോഷം, എന്റെ ജീവിതത്തിലെ വലിയ സന്തോഷമായിരുന്നു സ്റ്റീഫൻ ജോർജിനെ എം എൽ എ ആയി തെരഞ്ഞെടുത്തത്. രണ്ടാമത് വീണ്ടും സ്റ്റീഫൻ ജോർജിന് നമ്മൾ അവസരം കൊടുത്തു കടുത്തുരുത്തിയെ. steaphen george ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഞാൻ കുറ്റം പറയുന്ന തെരഞ്ഞെടുപ്പിൽ വിജയവും പരാജയവും ഉണ്ടാവും. പക്ഷെ പരാജയപ്പെട്ടത് പാർട്ടിയുടെ കുറ്റമാണ്. പാർട്ടിയെപ്പറ്റി എന്ത് പരാതി സ്റ്റീഫൻ ജോർജിന് പരാതി പറയാനുണ്ട്? steaphen george പരാജയപ്പെട്ടതിന് ശേഷം സ്റ്റീഫൻ ജോർജിനെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാക്കി. ഇനി എന്ത് പരാതി പറയാനുണ്ട് സ്റ്റീഫൻ ജോർജിന്? ആകെ പരാതി പറയാനായിട്ടുള്ളത് സ്റ്റീഫൻ ജോർജിന് ഇത്തവണ നിൽക്കാൻ ടിക്കറ്റ് കൊടുത്തില്ല എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, സ്റ്റീഫൻ ജോർജിന് എങ്ങനെ ടിക്കറ്റ് കൊടുക്കാൻ കഴിയും? കഴിഞ്ഞ തവണ സ്റ്റീഫൻ ജോർജാണ് മരിച്ച മത്സരിച്ചത് എന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണ സ്റ്റീഫൻ ജോർജിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എം എൽ എ ആയത് ഇവിടുത്തെ ജനങ്ങൾ ജനവിധി നൽകിയത്, ഇവിടുത്തെ ജനങ്ങൾ വിജയിപ്പിച്ചത് സാക്ഷാൽ ഇവിടെ ഇരിക്കുന്ന മോൻസ് ജോസഫിനെയാണ്. മോൻസ് ജോസഫിനെ പരാജയപ്പെടുത്തുവാൻ ഞാൻ ഇവിടെ വന്ന് മോൻസ് ജോസഫിനെതിരായി പ്രസംഗിച്ചതാണ്. ഞാൻ പ്രസംഗി എനിക്ക് വ്യക്തികളൊന്നുമില്ല, എനിക്ക് പാർട്ടിയും എന്റെ പ്രസ്ഥാനവും മാത്രമേ ഉള്ളൂ. കാരണം കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി steaphen george ഇവിടെ നിന്നപ്പോൾ steaphen george ഇനെ വിജയിപ്പിക്കണമെന്നും മോൻസ് ജോസഫിനെ പരാജയപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഞാനിവിടെ പ്രസംഗിച്ചതാണ്. പക്ഷെ ജനങ്ങൾ വിധി എഴുതിയത് monse joseph പ്രതിനിധിയാകണമെന്ന kaduthuruthy will അതായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്യുന്നു? അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നു? സ്റ്റീഫൻ ജോർജിനോട് ആരെന്ത് അനീതി ചെയ്തു എന്ന് ഞാൻ ചോദിക്കട്ടെ. ഇത് കഴിഞ്ഞ് ഞാൻ ചോദിക്കുന്നു, monse joseph ഇവിടുത്തെ പ്രതിനിധിയായി. ഒരു പ്രഗത്ഭനായ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ monse joseph നല്ല പേരാർജിച്ചു. അതിനുശേഷം monse joseph മന്ത്രിയായി, നല്ലൊരു മന്ത്രി എന്നുള്ള പേരാർജിച്ചു. ഇതാ നല്ലൊരു നല്ലൊരു എം എൽ എ, മോൻസ് ജോസഫിനെ പോലെ തന്നെ യോഗ്യനായ നല്ലൊരു എം എൽ എ കടന്നു വരുന്നു. കേരള കോൺഗ്രസിലെ ഏറ്റവും പ്രിയങ്കരനായ, തിളക്കമേറിയ, കേരള കോൺഗ്രസിലെ അഭിമാനമായ ഏറ്റുമാനൂർ എം എൽ എ പ്രിയമുള്ള ചാഴികാടൻ കടന്നു വന്നിരിക്കുന്നു. യു ഡി എഫിന്റെ ഏറ്റവും പ്രിയങ്കരനായ എം എൽ എ ആണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ശ്രീ monse joseph മന്ത്രിയായി. അങ്ങനെ ഇരിക്കുകയാണ് കേരള കോൺഗ്രസുകളുടെ ഐക്യം ഞങ്ങൾ ആഗ്രഹിച്ചത്. monse joseph ഒരു സഹോദര പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ പാർട്ടി, ഈ monse joseph നമ്മൾ ഒന്നായിരുന്നല്ലോ, രണ്ടായിട്ട് ഭിന്നിച്ചു നിന്നു. രണ്ടായിട്ട് ഭിന്നിച്ചു നിന്നപ്പോൾ പി ജെ ജോസഫ് ഇരുപത്തിമൂന്ന് വർഷമായി കേരള കോൺഗ്രസുമായി, kerala congress ജെയും kerala congress എമ്മും തമ്മിൽ പോർ വിളിച്ച് പരസ്പരം മത്സരിച്ച് യുദ്ധം ചെയ്ത് കേരളത്തിൽ യുദ്ധം ചെയ്ത രണ്ട് കക്ഷികളാണ്.